മോദി പുടിൻ കൂടിക്കാഴ്ചയ്ക്ക് ശേഷം ഇന്ത്യക്ക് ലഭിച്ച യുദ്ധ ഉപകരണങ്ങളുടെ വാർത്ത നാം കേട്ടതാണ്. ഈ ഒരു അവസരത്തിൽ ചിലരുടെയെങ്കിലും മനസ്സിലുണ്ടായ ഒരു ചോദ്യമായിരിക്കും, ഇന്ത്യയും അമേരിക്കയും തമ്മിൽ ഇപ്പോൾ എങ്ങനെയാണ്? ഇതിന്റെ ഉത്തരം ഞാൻ വിശദമാക്കാം. പ്രിയ പ്രേക്ഷകർക്ക് പേജ് ഡോട്ടിലേക്ക് സ്വാഗതം. അപ്പോൾ നമുക്ക് നേരെ കാര്യത്തിലേക്ക് വരാം. അമേരിക്കയിൽ നിന്നും നമ്മുടെ രാജ്യം പ്രതിരോധ ഉപകരണങ്ങളും പ്രതിരോധ സൗകര്യങ്ങളും ഏറ്റെടുക്കുന്നത് നിർത്തിയോ എന്നതാണ് നമ്മളിൽ ചിലരുടെ സംശയം. എന്നാൽ അതിനുള്ള മറുപടിയാണ് ഇന്നത്തെ ഈ ഒരു വാർത്ത. C one thirty J എന്ന ഒരു വിമാനമുണ്ട്. ഇതിനെ Super Hercules heavy lift military transport aircraft എന്നാണ് അറിയപ്പെടുന്നത്. ഈ ഭീമൻ വിമാനങ്ങൾ ഇന്ത്യയിൽ നിർമ്മിക്കുന്നതിനായി ഒരു സഹ ഉൽപാദന സൗകര്യം സ്ഥാപിക്കുന്നതിനുള്ള പദ്ധതികൾ മുന്നോട്ട് വച്ചിരിക്കുകയാണ് അമേരിക്കയുടെ lockheed martin എന്ന കമ്പനി. ഈ ഉൽപാദന കേന്ദ്രത്തിന് ഒരു പ്രത്യേകത കൂടിയുണ്ട്. അമേരിക്ക അത്ര എളുപ്പത്തിലൊന്നും ആർക്കും ഇതുപോലൊരു ഉൽപാദന കേന്ദ്രം നിർമ്മിക്കാനുള്ള അനുമതി നൽകില്ല. ഇന്ത്യയിലെ നിർമ്മാണ യൂണിറ്റ് തുറക്കുകയാണെങ്കിൽ അമേരിക്കയ്ക്ക് പുറത്ത് C one thirty J വിമാനം നിർമ്മിക്കുന്ന ആദ്യത്തെ ആഗോള നിർമ്മാണ കേന്ദ്രമായിരിക്കും ഇന്ത്യയിലെ ഈ ഒരു ഫാക്ടറി. അമേരിക്ക ഒരു ഓഫർ വെച്ച് നീട്ടുമ്പോൾ ഇടം വലം ചിന്തിക്കാതെ ഇന്ത്യ ഓടിച്ചെന്ന് അതങ്ങ് കൈപ്പറ്റുകയൊന്നുമല്ല ഇവിടെ സംഭവിക്കുന്നത്. ഇന്ത്യക്കും ഈ ഒരു ഉൽപാദന കേന്ദ്രം തുറക്കുന്നതിലൂടെ ഒട്ടനവധി ഗുണങ്ങളുണ്ട്. അതിൽ ഒരെണ്ണം ഞാൻ പറഞ്ഞു തരാം. സോവിയറ്റ് കാലഘട്ടത്തിലെ പഴകിയ എ എൻ തേർട്ടി ടു അതുപോലെ തന്നെ I L seventy six വിമാനങ്ങൾ മാറ്റി സ്ഥാപിക്കുക എന്ന ലക്ഷ്യം നമ്മുടെ രാജ്യത്തിനുണ്ട്. അതുകൊണ്ട് തന്നെ മീഡിയം ട്രാൻസ്പോർട്ട് എയർക്രാഫ്റ്റ് പ്രോഗ്രാമിന് കീഴിൽ എൺപത് ടാക്ടിക്കൽ ലിഫ്റ്റ് ട്രാൻസ്പോർട്ട് വിമാനങ്ങൾ വരെ സ്വന്തമാക്കാനുള്ള നീക്കം നമ്മുടെ രാജ്യത്തിന്റെ ഭാഗത്തു നിന്നും നടക്കുന്ന ഒരു സാഹചര്യത്തിലാണ് അമേരിക്കയുടെ ഈ ഒരു ഓഫർ നമുക്ക് മുന്നിലേക്ക് വരുന്നത്. അമേരിക്കയ്ക്ക് പുറത്ത് ഇത്തരമൊരു സഹ ഉൽപാദന സൗകര്യം സ്ഥാപിക്കാൻ lockheed martin പദ്ധതിയിടുന്ന ലോകത്തിലെ ആദ്യത്തെ രാജ്യമാണ് ഇന്ത്യ എന്ന് കമ്പനി വൃത്തങ്ങൾ കൂടി അറിയിച്ചിട്ടുണ്ട്. നിലവിൽ ഇന്ത്യൻ വ്യോമസേന twelve C one thirty J Super Hercules വിമാനങ്ങളുടെ ഒരു കൂട്ടം പ്രവർത്തിപ്പിക്കുന്നുണ്ട്. ഇവ ഇന്ത്യയിലും മറ്റ് ഇരുപതിലധികം രാജ്യങ്ങളിലും വിശ്വാസ്യതയും പ്രവർത്തന വൈദഗ്ധ്യവും തെളിയിച്ച ഒരു മോഡൽ തന്നെയാണ്. C one thirty J വിമാനങ്ങൾ അതിന്റെ എയർലിഫ്റ്റ് ശേഷിയിലാണ് ലോക ശ്രദ്ധ നേടിയിരിക്കുന്നത്. ഇന്നുവരെ ലോകമെമ്പാടും അഞ്ഞൂറ്റി അറുപതിലധികം ഇത്തരം വിമാനങ്ങളുണ്ട് എന്നതാണ് കണക്ക്. സഹനിർമ്മാണ സൗകര്യം സ്ഥാപിക്കാനുള്ള ലോക്ഹീഡ് മാർട്ടിന്റെ പദ്ധതി എം ടി എ കരാർ നേടുന്നതുമായി ബന്ധപ്പെട്ടിരിക്കും. ഈ പ്രോഗ്രാമുമായി സംയുക്ത ബിഡ് സമർപ്പിക്കുന്നതിന് വേണ്ടി lockheed martin നമ്മുടെ ടാറ്റ അഡ്വാൻസ് സിസ്റ്റം ലിമിറ്റഡുമായാണ് പങ്കാളിത്തത്തിൽ ഏർപ്പെട്ടിരിക്കുന്നത് കേട്ടോ. ടാറ്റ അഡ്വാൻസ് സിസ്റ്റം ലിമിറ്റഡിന്റെ ഹൈദരാബാദ് സൗകര്യത്തിൽ C one thirty ജെക്കായി എംപെനേജുകൾ, മറ്റ് എയറോ സ്ട്രക്ചർ അസംബ്ലികൾ തുടങ്ങിയ ഘടകങ്ങൾ ടാറ്റയും ലോക്ഹീഡ് മാർട്ടിനും ഇതിനകം ഒരുമിച്ച് നിർമ്മിക്കുന്നുമുണ്ട്. ഈ ഭാഗങ്ങൾ നിലവിൽ വിമാനത്തിലേക്ക് അന്തിമ സംയോജനത്തിന് വേണ്ടിയിട്ട് അമേരിക്കയിലേക്ക് കയറ്റി അയക്കുന്നുമുണ്ട്. ഡിഫൻസ് അക്വിസിഷൻ കൗൺസിൽ ഉടൻ തന്നെ എം ടി എ പ്രോഗ്രാമിന് അംഗീകാരം നൽകുമെന്ന് പ്രതീക്ഷിക്കുന്നു. ഇത് ഏകദേശം എൺപത് വിമാനങ്ങൾ കോടിക്കണക്കിന് ഡോളറുകൾ ചെലവഴിച്ച് നിർമ്മിക്കുന്ന ഒരു ഭീമൻ കരാറായി തന്നെ മാറുമെന്നതിൽ സംശയമില്ല.